എനിക്ക് കൊണ്ടുവന്ന കുപ്പിയാണ് എണ്ണക്കുപ്പി. ഈ എണ്ണക്കുപ്പിയിലായിരിക്കണം ഇനി ഒരു മാസം കഴിച്ചു കൂട്ടേണ്ടത്.
ഓണം വരെ നീ ഈ എണ്ണക്കുപ്പി ഇതുകൊണ്ട് മതിയാക്കണം എന്നാ പറയുന്നത്.
മതിയാക്കണം എന്നാ പറയുന്നത്. ആള് ഉമ്മറത്ത് കാണുന്നു. പനിയൊക്കെ വന്നു പറഞ്ഞു. ചന്തം പോലെ വിരുന്നൊക്കെ കൊടുത്ത് അയച്ചു വിട്ടാ?
ആവു, ചന്തം പോലെ വിരുന്നൊക്കെ കൊടുത്തു. വാ ചാമിക്കുട്ടി, ഇവിടെ ഇരി, പറയട്ടെ ഞാൻ.
ആ, നന്നായി. അല്ല, ഉമ്മറത്ത് ആളിനെ 2-3 ദിവസമായിട്ട് കാണാത്ത ആളല്ലേ? ആ.
എന്താ നീ പറയുന്നേ? മൂന്നാല് ദിവസമായില്ലേ ഞാൻ വെളിയിലേക്ക് വന്നിട്ട്. പനി വന്നിട്ട്. നല്ലോണം വിരുന്ന് കൊടുത്തയച്ചു. ഒരു അഞ്ച് ആറ് വക ഒക്കെ ഒരുക്കി.
ഒരുക്കി.
ആഹാരത്തിന്റെ മുന്നിട്ടും ആഹാരം കഴിഞ്ഞിട്ടും അങ്ങനെ മൂന്ന് നേരവും കൊടുത്തപ്പോ ഇറങ്ങിങ്ങാണ്ട് മിണ്ടാതെ പോയി.
നിങ്ങളുടെ അവിടുത്തെ വിരുന്നും മരുന്നും കൊണ്ടാണ് പനി എവിടെയും തിരിഞ്ഞു നോക്കാണ്ട് പോയിരിക്കണത്.
ഇവിടെ ആർക്കും ഇല്ലാട്ടാ.
ഇവിടെ എവിടെയും കേറിയിട്ടില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
അല്ല, അത് നിങ്ങൾ നന്നായി കൊടുത്തില്ലേ?
നന്നായി കൊടുത്തു.
വയറ് നിറയെ കൊടുത്തില്ലേ?
കൊടുത്തപ്പാ.
മിണ്ടാണ്ട് പോയിട്ടുണ്ട് വടക്കിട്ട്.
ആവു, പോയിട്ടുണ്ട്.
പോട്ടെ, പോട്ടെ.
എന്നിട്ടും ചാമിക്കുട്ടി, നേരെ ക്ഷീണം മാറിയിട്ടില്ല കേട്ടാ.
അത് ഇപ്പോഴത്തെ പനി അങ്ങനെയാണ്. മാറിയാലും ക്ഷീണം മാറില്ല. നന്നായിട്ട് ആഹാരങ്ങളൊക്കെ കഴിക്കുക തന്നെ വേണം. വായിക്ക് പിടിക്കില്ല പറഞ്ഞിട്ട് ഇരിക്കണ്ട. ഞാനിപ്പോ വന്നത് വേറൊന്നുമല്ല, ഒരാവലാതി പറയാൻ വേണ്ടി വന്നതാണ്.
എനിക്ക് അല്ലെങ്കിൽ അപ്പോഴും എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നെ കൊണ്ട് പറയണല്ലോ.
ആ, ഞാനിപ്പം കിടന്നിട്ട് അവിടെ ഒട്ടില്ല, നിങ്ങളുടെ അടുത്ത് പറയാണ്ട്.
എന്താണ്?
എന്താ പറഞ്ഞാ, കർക്കിടക മാസം കാലം, ദേഹം ഇളമ്പിക്കുന്ന സമയല്ലേ. അപ്പൊ ഞാന് രാവിലെ കഴിച്ചിട്ട് അടിമുടി കുളിരെ അങ്ങോട്ട് എണ്ണയിട്ടു.
എണ്ണയാ?
ആ.
വെളിച്ചെണ്ണയാ?
വെളിച്ചെണ്ണയിട്ട് അമ്പലക്കുളത്തിൽ പോയി മുങ്ങി മുങ്ങി കുളിച്ചാ നല്ല സുഖം കിട്ടുമല്ലോ പറഞ്ഞ് വെളിച്ചെണ്ണ അങ്ങോട്ട് അടിമുടി കുളിരെ അങ്ങോട്ട് ഇട്ടിട്ട് നിക്കണു. ചെക്കൻ പാല് വാങ്ങാൻ പോയിട്ട് വന്ന ചെക്കൻ ഉമ്മറത്തെത്തണു.
ആര്, നിന്റെ മകനാ?
മകൻ. എന്ത് പണിയാ ചെയ്യണ്? ഇത് എന്താ അങ്ങനെ നിക്കണ്? എന്താ നിങ്ങ കാട്ടണ്? ഇത് ഒരുമ്പിട്ടിട്ടാണ്. ഇതെന്താ ഈ വെളിച്ചെണ്ണ എടുത്തിട്ട് വല്ല കുടം കൊണ്ട് ഒഴിച്ച പോലെ ദേഹത്ത് ഒഴിച്ചിരിക്കണു? കിട്ടുന്ന പൈസ മുഴുവൻ അതിന് കൊടുക്കാനല്ലേ തികയുള്ളൂ. നിങ്ങൾക്കറിയില്ല വെളിച്ചെണ്ണന്റെ ഇപ്പോഴത്തെ വില? അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് എന്നെ ഒരേ തിന്നലായി. വേണാ, വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണവേ. ഞാനിത് പൊലം കെട്ടവേ, ഞാനിതിന്റെ വിവരം അറിഞ്ഞാ.
ചെയ്തു പറഞ്ഞില്ലേ? അവൻ പറഞ്ഞു പറഞ്ഞിട്ട് ഒരു ഇതും വേണ്ട ചാമിക്കുട്ടിയെ. ഇന്നത്തെ വെളിച്ചെണ്ണ വില എന്താണെന്നറിയോ? ഞാന് എണ്ണക്കുപ്പി എടുത്താ ഇങ്ങനെ ഒഴിക്കുമ്പോ കയ്യും കാലും കിട്ടു കിട്ടു പറിക്കും. അവൻ അങ്ങനെ വീഴുവോ അല്ലെങ്കിൽ ചിന്തി പോവോ ഇന്നത്തെ എണ്ണന്റെ വിലക്ക്.
450 ഉറുപ്പിയാണ് ബേ.
ഇതാ, നേരത്തെ ഇഞ്ഞ് ഓണം. ഇതാ 10, 15, ഒരു മാസം കഴിക്കുമ്പോഴത്തല്ലേ ഉള്ളൂ. ശരിക്കും 500 ഉറുപ്പിക.
500 ഉറുപ്പിക ആകും.
അത്രയും വെളിച്ചെണ്ണ.
അപ്പൊ അവൻ എന്ത് ചെയ്ത്? അപ്പൊ തന്നെ കടയിൽ പോയിട്ട് വന്നു. വന്നിട്ട് ഇനി ഓണത്തിന് സബ്സിഡി എണ്ണ കിട്ടിയാൽ മാത്രം നിങ്ങൾ നമ്മുടെ എണ്ണക്കുപ്പിയിൽ തൊട്ടാ മതി, അതുവരെയും നാൻ വാങ്ങിത്തരാ, ഈ കുപ്പിയായിരിക്കണം എന്ന്. ഇതാ
ദാ.
എനിക്ക് കൊണ്ടുവന്ന കുപ്പിയാണ് എണ്ണക്കുപ്പി. ഈ എണ്ണക്കുപ്പിയിലായിരിക്കണം ഇനി ഒരു മാസം കഴിച്ചു കൂട്ടേണ്ടത്.
ഓണം വരെ നീ ഈ എണ്ണക്കുപ്പി ഇതുകൊണ്ട് മതിയാക്കണം എന്നാ പറയുന്നത്.
മതിയാക്കണം എന്നാ പറയുന്നത്. എനിക്ക് വീട്ടിലെ എണ്ണക്കുപ്പി തൊടാൻ ഇനി അനുവാദമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. എണ്ണയ്ക്ക് അത്ര വിലയാണ് ചാമിക്കുട്ടി. അവൻ പറയുന്നു പറഞ്ഞിട്ട് ഒരിക്കലും അവനെ പറയാൻ പറ്റില്ല കേട്ടാ.
പറ്റില്ലല്ലേ? എന്താ ചെയ്യുന്നത്? ഇനി ഇത് ഒപ്പിക്കണം.
ഒപ്പിക്ക്. അപ്പളേ പിന്നെ
ചട്ടിയും കയ്യിലും മരുമക്കൾക്ക് കൊടുക്കും പോലെ എണ്ണക്കുപ്പിയും തേങ്ങ മൂടി ഇനിയിപ്പോ എനിക്ക് തരും.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നീ അങ്ങനെയല്ലേ എണ്ണനെ ചെലവാക്കിയിരിക്കുന്നത്?
ഞാനൊരു വിവരം കേട്ടപ്പോ, ഞാൻ പിള്ളേർ പറഞ്ഞപ്പോഴല്ലേ അറിഞ്ഞത്. ഞാൻ ഇത്രത്തോളം പോയില്ല. എണ്ണക്ക് ഇത്ര വിലയാണ്, തീ പിടിച്ച വിലയാണെന്നുള്ളത് നമുക്കിപ്പോഴല്ലേ ബോധ്യം വരുന്നത്, ഇത് കൈ കിട്ടിയപ്പോ. ഒന്നും പറയണ്ട. ഇതാണിപ്പോ ദാ മടി വെച്ച് നടക്കുകയാണ്. എന്താ പറഞ്ഞ, എലി കൊണ്ടുപോയാ പിന്നെ ഈ എണ്ണ തേക്കലും ഇല്ലാണ്ടാക്കും. എലി വന്നില്ലേ?
ഒരു കുപ്പി ചെറുത് വാങ്ങി തന്നില്ലേ? നീ സൂക്ഷിക്കാണ്ടല്ലേ പോയത്? ഇനി അങ്ങനെ തന്നെ നടന്നോളി.
അതന്നെ, ആ ചായക്കടയിൽ പോയിട്ട് കേശവേട്ടൻ പറയാണ്, മദ്യക്കുപ്പിയെ നായി കടിച്ചിട്ട് പോയ കേതുമില്ലടാ കുട്ടി, എന്റെ എണ്ണക്കുപ്പി പോയി പറഞ്ഞിട്ട് കരയണേ അയാള്. അതാണ് അവസ്ഥ. ഒന്നിനും പറയണ്ട. ഇതാണ് ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുള്ള മുതല്. ഇതിനെ വേണം ഒരു മാസക്കാലം തേച്ച് കുളിക്കാൻ.
തന്നെ.
ഒക്കെ ഈ കണ്ണിൽ തുള്ളി മരുന്ന് ഒറ്റിക്കും പോലെ ഒറ്റിക്കേണ്ട വരും.
അല്ല, അങ്ങനെ പറ്റുമോ?
ഇനിയിപ്പോ അതന്നെ, നാളികേരത്തിന്റെ നാട്ടില് ഈ നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കും ഇങ്ങനെ വില കൂടണല്ലോ. എന്താ ഒരു നില? നിങ്ങക്ക് എന്തെങ്കിലും അറിവുണ്ടാ?
എനിക്കും ഒരു വെളിവില്ല കുട്ടിയെ.
ആർക്കും ഒരു വെളിവില്ല. എന്താ ചെയ്യുന്നത്, ദൈവത്തിന് തന്നെ അറിയുള്ളൂ.